നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സായുധ സേനയ്ക്ക് അവരുടെ ഓപ്പറേഷനുകൾ നടത്തുന്നതിന് പരിപൂർണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി. ഇരുപത്തിയാറ് സിവിലിയന്മാരുടെ മരണത്തിന് കാരണമായ മാരകമായ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയുടെ പ്രതികരണത്തിന്റെ രീതി, ലക്ഷ്യങ്ങൾ, സമയം എന്നിവ തീരുമാനിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ സായുധ സേനയ്ക്ക് പരിപൂർണ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. ന്യൂഡൽഹിയിലെ തന്റെ വസതിയിൽ ചൊവ്വാഴ്ച നടന്ന ഉന്നതതല സുരക്ഷാ യോഗത്തിൽ സായുധ സേനയുടെ പ്രൊഫഷണൽ കഴിവുകളിൽ പരിപൂർണ വിശ്വാസം പ്രകടിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഭീകരതയ്ക്ക് ശക്തമായ പ്രഹരം നൽകുന്നതിനുള്ള രാജ്യത്തിന്റെ ദൃഢനിശ്ചയം പ്രധാനമന്ത്രി വീണ്ടും ഉറപ്പിച്ചു. സമീപ വർഷങ്ങളിൽ കശ്മീരിൽ നടന്ന ഏറ്റവും മാരകമായ ഭീകരാക്രമണങ്ങളിൽ ഒന്ന് എന്നതിനെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഈ നിർണായക നിലപാട് പ്രധാനമന്ത്രി കൈക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെ ഈ യോഗം ഭീകരാക്രമണത്തോടുള്ള സർക്കാർ പ്രതികരണത്തെ എത്രത്തോളം ഗൗരവത്തോടെയാണ് സമീപിക്കുന്നതെന്ന് എടുത്തു കാണിക്കുന്ന ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ പഹൽഗാം പട്ടണത്തിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ അകലെയുള്ള ബൈസരൻ താഴ്വരയിൽ നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിലാണ് ഇന്ത്യൻ നേതൃത്വത്തിൽ നിന്ന് ശക്തമായ പ്രതികരണമുണ്ടായത്. സൈനിക ശൈലിയിലുള്ള യൂണിഫോം ധരിച്ച എം ഫോർ കാർബൈനുകളും എ കെ ഫോർട്ടി സെവനും വഹിച്ചുകൊണ്ട് അഞ്ച് സായുധ തീവ്രവാദികൾ കാൽനടയായോ കുതിരപ്പുറത്തോ മാത്രം എത്തിച്ചേരാവുന്നതും കനത്ത സുരക്ഷാ സംരക്ഷണമില്ലാത്തതുമായ ഈ പ്രശസ്തമായ പുൽമേട് പ്രദേശത്ത് വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടു എന്നതാണ്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തിന് ശേഷമുള്ള ഏറ്റവും മാരകമായ സംഭവമായാണ് ഈ ആക്രമണത്തെ വിശേഷിപ്പിക്കുന്നത്. ഇരുപത്തിയഞ്ച് വിനോദസഞ്ചാരികളും വിനോദസഞ്ചാരികളെ സംരക്ഷിക്കാൻ ശ്രമിച്ച ഒരു പ്രാദേശിക മുസ്ലിം പോണി ഓപ്പറേറ്ററും ഉൾപ്പെടെ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. അതിജീവിച്ചവരുടെ വിവരങ്ങൾ അനുസരിച്ച് ആക്രമികൾ പ്രത്യേകമായി ഹിന്ദു പുരുഷന്മാരെ ലക്ഷ്യം വെച്ചിരുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. തീവ്രവാദികൾ ഇരകളോട് അവരുടെ മതത്തെക്കുറിച്ച് ചോദിച്ചതായും മുസ്ലിങ്ങളല്ലാത്തവരെ തിരിച്ചറിയാൻ ഇസ്ലാമിക കലിമ ചൊല്ലാൻ ചിലരോട് ആവശ്യപ്പെട്ടതായും ദൃക്സാക്ഷികൾ റിപ്പോർട്ട് ചെയ്തു. ഒരാളുടെ ഒരു ഞെട്ടിക്കുന്ന വിവരണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഭീകരതകൾ വിവരിക്കുന്നതിനായി ഒരു അക്രമകാരി തന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയതായി അതിജീവിച്ച ഒരാൾ പറഞ്ഞു. പഹൽഗാം ആക്രമണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ ഗണ്യമായി വർദ്ധിപ്പിച്ചു എന്നതാണ്. അതിർത്തി കടന്നുള്ള ഭീകരതയെ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്നുവെന്ന് ഇന്ത്യ ആരോപിച്ചു. ഇത് സിന്ധു ജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കാൻ വഴിതെളിച്ചു. പാകിസ്ഥാൻ നയതന്ത്രജ്ഞരെ പുറത്താക്കുകയും ചെയ്തു. അതിർത്തി അടച്ചുപൂട്ടി എന്നിവയുൾപ്പെടെ നിരവധി പ്രതികാര നടപടികളിലേക്ക് ഇന്ത്യയെ നയിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ ഈ ആരോപണങ്ങൾ നിഷേധിക്കുകയും സിംല കരാർ താൽക്കാലികമായി നിർത്തിവെക്കുകയും വ്യാപാരം നിയന്ത്രിക്കുകയും ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമാതിർത്തി അടയ്ക്കുകയും ചെയ്തുകൊണ്ട് പ്രതികരിക്കുകയും ചെയ്തു. ആക്രമണത്തിന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഏപ്രിൽ ഇരുപത്തിനാലിന് നിയന്ത്രണ രേഖയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി ഏറ്റുമുട്ടലുകൾ ആരംഭിച്ചു.
പഹൽഗാം ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഹാക്കർമാർ ആർമി പബ്ലിക് സ്കൂളുകൾ, Army Welfare Housing Organisation database, Indian Air Force Placement Organisation portal എന്നിവയുൾപ്പെടെ വിവിധ ഇന്ത്യൻ വെബ്സൈറ്റുകളെ ലക്ഷ്യം വെച്ചുള്ള സൈബർ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതായുള്ള റിപ്പോർട്ടുകൾ സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു ശാഖയാണെന്ന് വിശ്വസിക്കപ്പെടുന്ന റെസിസ്റ്റൻസ് ഫ്രണ്ട് അഥവാ ടി ആർ എഫ് തുടക്കത്തിൽ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരുന്നു. ഇന്ത്യൻ പൗരന്മാരെ കശ്മീരിൽ താമസിക്കാനും ജോലി ചെയ്യാനും അനുവദിക്കുന്ന ഇന്ത്യൻ സർക്കാർ നയങ്ങൾക്കെതിരാണ് തങ്ങളുടെ പ്രവർത്തനങ്ങളെന്ന് അവർ പ്രസ്താവിച്ചു. ഇത് പ്രദേശത്ത് തദ്ദേശീയമല്ലാത്ത കുടിയേറ്റത്തിന് കാരണമായി എന്ന് അവർ അവകാശപ്പെടുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും അസാധാരണമായ ഒരു സംഭവ വികാസത്തിൽ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് കൂടുതൽ സ്ഥിതിഗതികൾ വഷളാക്കിയെന്നതാണ്. അതുകൊണ്ട് തന്നെ നാല് ദിവസത്തിന് ശേഷം ഗ്രൂപ്പ് അവരുടെ അവകാശവാദം പിൻവലിക്കുകയും ചെയ്തു. സായുധ സേനയ്ക്ക് പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം ഇന്ത്യയുടെ നിലപാടിൽ ഗണ്യമായ വർധനവിനെ പ്രതിനിധീകരിക്കുന്ന ഒന്നാണ്. പ്രതികരണത്തിൻ്റെ രീതി, ലക്ഷ്യങ്ങൾ, സമയം എന്നിവ നിർണ്ണയിക്കാൻ സൈന്യത്തെ അനുവദിക്കുന്നതിലൂടെ ആക്രമണത്തിന് ഉത്തരവാദികളാണെന്ന് കരുതപ്പെടുന്നവർക്കെതിരെ വിശാലമായ പ്രതികാര നടപടിക്ക് പ്രധാനമന്ത്രി ഫലപ്രദമായ അംഗീകാരം നൽകിയതായി തന്നെ കണക്കാക്കണം. ഈ പ്രവർത്തന സ്വയം ഭരണാധികാരം ശ്രദ്ധേയമാണ്. ശക്തമായ നടപടി സ്വീകരിക്കാനുള്ള സർക്കാരിൻ്റെ ദൃഢനിശ്ചയത്തെയാണ് സൂചിപ്പിക്കുന്നത്. സായുധ സേനകൾക്ക് പൂർണ്ണമായ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകാനുള്ള പ്രധാനമന്ത്രി മോദിയുടെ തീരുമാനം പ്രാദേശിക സുരക്ഷയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സുപ്രധാന നയ നിലപാടിനെ അടയാളപ്പെടുത്തുന്നു. ഇന്ത്യ അതിൻ്റെ പ്രതികരണ ഓപ്ഷനുകൾ പരിഗണിക്കുമ്പോൾ ഈ അംഗീകാരം എങ്ങനെ പ്രവർത്തനത്തിലേക്ക് മാറുമെന്നും ആണവായുധങ്ങൾ അടക്കമുള്ള അയൽക്കാർ തമ്മിലുള്ള ഇതിനോടകം പിരിമുറുക്കവുമുള്ള ബന്ധങ്ങളിൽ ഇത് എന്ത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും കാണാൻ അന്താരാഷ്ട്ര സമൂഹം സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭീകരതയ്ക്കെതിരെ ഒരു തകർപ്പൻ പ്രഹരമേൽപ്പിക്കാനുള്ള ഇന്ത്യയുടെ ദേശീയ ദൃഢനിശ്ചയമാണിതെന്ന പ്രധാനമന്ത്രിയുടെ പ്രസ്താവന ഗണ്യമായ ഒരു സൈനിക അല്ലെങ്കിൽ തന്ത്രപരമായ പ്രതികരണം വരാനിരിക്കുന്നതായി സൂചന നൽകുന്നുണ്ട്. ഇത് മേഖലയിലെ സെക്യൂരിറ്റി ഡൈനാമിക്സിനെ ആഴത്തിൽ മാറ്റാൻ സാധ്യതയുണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.